ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം വെസ്റ്റ് കോഡൂർ സ്വദേശി ഓട്ടോ ഡ്രൈവർ അബ്ദുൽ ലത്തീഫ് ബസ് തൊഴിലാളികളുടെ മർദ്ദനത്തെ തുടർന്ന് മരണപ്പെട്ടതിൽ പ്രതിഷേധിച്ച് സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ ചെറുകോട് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം. ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ അട്ടേക്ക് കളി സൂക്ഷിച്ചോ, കളി സൂക്ഷിച്ചോ. ജീവിക്കാനായി ഓട്ടോ ഓടിക്കാം, ജീവിക്കാനായി ഓട്ടോ ഓടിക്കാം. ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ.
പ്രകടനത്തിന് സംയുക്ത ഓട്ടോ തൊഴിലാളി union president Zakir, secretary Siddique, executive member Unni Cherukode, Biju, Manaf എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.